അപ്പം ഞാൻ ആ ഒരു അടിപൊളി കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ പോവാണ്. അത് എൻ്റെ രീതിക്കും എൻ്റെ ഇഷ്ടത്തിനുമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എത്ര പേരെ നിങ്ങളങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഞാൻ അപ്പത്തിനരച്ച മാവാണ്. അപ്പോൾ അതിൽ ബാലൻസ് മാവ് ഞാൻ കുറച്ച് ഇതിനും കൂടെ ചേർത്ത് ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസാണ് ഇത്. കണ്ടോ, പുളിച്ച് നന്നായിട്ട് സെറ്റായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സംഭവം. നമുക്ക് നോക്കാം. ഇതിൽ കുറച്ച് ചേരുവകൾ ചേർക്കാനുണ്ട്. അപ്പത്തിനരയ്ക്കുന്ന മാവിൽ എന്തൊക്കെയാണ് അരച്ചിട്ടുണ്ടാവുമെന്ന് അറിയാമോ? അപ്പം ഇനി നമുക്കിതിൽ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓവർ മധുരം എനിക്കത്ര താല്പര്യമില്ല, അതുകൊണ്ട് കുറവാണ്. ഇനി ഞാൻ ചേർക്കാൻ പോകുന്ന പാൽപ്പൊടിയാണ്. പാൽപ്പൊടി കണ്ടാൽ കഴിക്കാൻ തോന്നുന്നു, അത്ര ഇഷ്ടമാണ് പാൽപ്പൊടി. ഒരല്പം ഇതിൽ പാലിങ്ങനെ പൊടി ഇങ്ങനെ ഒട്ടി നമ്മളൊന്നും വേസ്റ്റാക്കാൻ പാടില്ല ശരിക്കും. അപ്പം ഇത് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത്, പാൽപ്പൊടി എപ്പോഴും നമ്മൾ എത്ര ഉണങ്ങിയ പാത്രത്തിലിട്ടാലും ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഏലക്ക ഞാൻ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. പാൽപ്പൊടിയുടെ കൂടെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഒരു കാര്യം. മിക്സിങ്ങാണ് പ്രധാനം. പാൽപ്പൊടി, പഞ്ചസാര ഒക്കെ നന്നായിട്ട് മിക്സ് ആവണം. തേങ്ങയൊക്കെ നമ്മൾ അരച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും ഓരോ രീതിയിലുണ്ടാക്കും. കശുവണ്ടി, അങ്ങനെ മുന്തിരി, കിസ്മിസ്, അങ്ങനെ കുറേ സംഭവങ്ങൾ ചേർക്കും. എനിക്കത്ര താല്പര്യമില്ല, അങ്ങനെ കഴിക്കും ഞാൻ, എങ്കിലും എനിക്ക് അത്ര ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. ഞാനിപ്പം ശരിക്കും ഇങ്ങനെ ചെയ്യാമെന്ന് ഓർത്തു. നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യണം. ഈ സാധനം പാൽപ്പൊടി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉടഞ്ഞ് കിടക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരല്പം ടേസ്റ്റ് നോക്കണം. ഉപ്പ്, മധുരം എല്ലാം നമ്മൾ നോക്കണം. എല്ലാം ചേർത്താണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പം പുളി, ഇത് നെയ്യാണേ. കുറച്ച് നെയ്യ് ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സായിട്ടുണ്ട്. തരികളോ കട്ടകളോ ഒന്നും തന്നെ ഇല്ല. പാൽപ്പൊടിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് കേട്ടോ. ഇതിൽ വെള്ളം വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കേണ്ടി വരും. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ സെറ്റ് ചെയ്യണം. കാരണം ഇത് ഇങ്ങനെ ഇത് വെളിച്ചെണ്ണ വേണമെങ്കിലും തേക്കാം കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതിങ്ങനെ സംഭവം വന്നിട്ട് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത് കേട്ടോ. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടിത് ഫുള്ള് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ പാത്രത്തിലാണെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് പാത്രമൊക്കെ നമുക്ക് എടുക്കേണ്ടി വരും. ഞാനിത് ഒറ്റ പാത്രത്തിലായതുകൊണ്ടാണ് ഈ ഒറ്റ ട്രിപ്പ് മാത്രം നമുക്ക് വെക്കേണ്ടി വരുന്നത്.
കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യ് കൂടെ, നെയ്യ് ഓവറായിട്ട് വേണ്ടാത്തവർക്ക് കുഴപ്പമില്ല കേട്ടോ. എനിക്ക് നെയ്യ് ഇഷ്ടമാണ്. നമുക്കിത് ഫുള്ളായിട്ട് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇത് കിണ്ണത്തപ്പമെന്നോ കള്ളപ്പമെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിനെ വിളിക്കാം. ശരിയാതെ വെച്ച് കൊടുക്കണം. അപ്പം ചരിഞ്ഞ സംഭവം വന്നിട്ട് നമുക്ക് അതൊരു ലെവല് കിട്ടത്തില്ല. നെയ്യ് ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഒരു ഡിസൈൻ പോലെ നമുക്കിങ്ങനെ ആക്കാം. സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഒരു നല്ലൊരു ഡിസൈനിലിങ്ങനെ ആയിരിക്കും. ഇപ്പോൾ ഇപ്പോൾ കണ്ടോ, അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഒരു വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ ഒരു പൂവിൻ്റെ ഡിസൈൻ ആയിട്ടുണ്ട് സംഭവം. ഇനി നമുക്ക് തട്ട് കൊണ്ട് മൂടാം. ഇങ്ങനെ വേണമെങ്കിലും വെക്കാം. അപ്പോൾ ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. സംഭവം അത് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്ക് കാണാം എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ I am A waiting. അപ്പം കിണ്ണത്തപ്പം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പ്ലേറ്റിലേക്ക് നമുക്കത് കമത്തിയെടുക്കാം. ദേ കണ്ടോ, കിണ്ണത്തപ്പം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പ്ലേറ്റ് കറക്റ്റായിട്ട് നമുക്ക് നടു സെൻറ്ററിൽ വെച്ചിട്ട് ഓക്കെ, ദേ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാമല്ലോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ വൺ പീസ് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. കണ്ടല്ലോ അല്ലേ? ഇനി ഞാൻ കഴിച്ചു നോക്കാൻ പോവാണ്. കൊള്ളാം, നന്നായി. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി ഇങ്ങനെയുള്ളത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ കടിച്ച് കഴിക്കാൻ പറ്റും. ഇതിപ്പോ വെറും സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ വെറും സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന സാധനം ഇങ്ങനെ സ്പോഞ്ച് പോലെ കഴിക്കാം. നമ്മൾ അപ്പത്തിന്റെ മാവൊക്കെ നമുക്ക് ബാലൻസ് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. മനസ്സിലായില്ലേ? എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെട്ട മെസ്സേജ് ഇടുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതിന് ടാറ്റ, ബൈ ബൈ. ഓക്കെ.